അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. EVG ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി.
നമുക്കറിയാം, ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വർഷങ്ങളായി ചെയ്തു പോകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ അടുത്തായിട്ട് ചെയ്തു പോകുന്ന കാര്യങ്ങളിപ്പോൾ പല ഭാഗങ്ങളായിട്ട് വലിച്ചെറിയൽ മുക്തത്തിന്റെ ഭാഗമായി പല ഭാഗങ്ങളിൽ വലിച്ചെറിയുന്ന വേസ്റ്റ് വലിച്ചെറിയുന്ന ഇടങ്ങളെല്ലാം തന്നെ കണ്ടെത്തിക്കൊണ്ട് ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞ്, അതുപോലെ വേസ്റ്റ് ബിന്ന്, ബോട്ടിൽ ബൂത്ത് ഒക്കെ ഒരേ ഇടങ്ങളിൽ നമുക്ക് അതിന് അത് വയ്ക്കാൻ പാകത്തിലുള്ള പൊതുസ്ഥലങ്ങളെ കണ്ടെത്തിയിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം നമ്മളെല്ലാം സ്ഥാപിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിവളവ്, മതിലകം പള്ളിവളവ് ഗ്രൗണ്ട്, അവിടെ പുല്ലെല്ലാം റൗണ്ട് പുല്ലെല്ലാം ചെത്തി വൃത്തിയാക്കി അവിടെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് ഹരിതാഭമാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, കുടുംബശ്രീ ഓഫീസുകൾ, വീടുകളെല്ലാം തന്നെ ഹരിതാഭമാക്കിക്കൊണ്ട് എല്ലാ സ്ഥാപനങ്ങൾക്കും സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞ്, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള ഇപ്പോൾ MCFൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ബിൽഡിങ്ങിൻ്റേതായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പ്രവർത്തികളും ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ മികച്ച രീതിയിൽ തന്നെ അതുപോലെ വേസ്റ്റ് എടുക്കുന്നതിന് വാഹനം, ഡ്രൈവർ, അതായത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം, ഇപ്പോൾ പുതിയ യൂണിഫോമുകൾ എത്തിയിട്ടുണ്ട്.
മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡുകളും ശുചിത്വ വാർഡുകളായി പ്രഖ്യാപിക്കുകയും പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവയ്ക്ക് ഹരിത പദവി നൽകുകയും ചെയ്തു. മാലിന്യ സംസ്കരണ അവസ്ഥാ റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KS Ramadas അവതരിപ്പിച്ചു. Vice president TS Raju, standing committee അധ്യക്ഷന്മാരായ MK Premanandan, Sumathi Sundaran, Priya Harilal, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, assistant secretary Sulekha, health inspector Anjali തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ പൊതു ഇടങ്ങൾ, മാർക്കറ്റുകൾ, ജലാശയങ്ങൾ എന്നിവ ശുചീകരിക്കുകയും സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. കൂടാതെ പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനുള്ള വേസ്റ്റ് ബിന്നുകൾ, ബോട്ടിലുകൾ നിക്ഷേപിക്കുന്നതിനുള്ള ബോട്ടിൽ ബൂത്തുകൾ എന്നിവ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചു. പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനു വേണ്ടി പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറകൾ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചു. പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗവൺമെന്റ് LP സ്കൂളിൽ ചുറ്റുമതിലുകൾ ശുചിത്വ സന്ദേശങ്ങൾ എഴുതി മനോഹരമാക്കി. പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയ്ക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങളും യൂണിഫോമും നൽകി. മാലിന്യമുക്ത പഞ്ചായത്തിന്റെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, പൊതുജനങ്ങൾ, യുവജനങ്ങൾ എന്നിവർ പങ്കെടുത്തുകൊണ്ട് ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് നിന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫ്ളാഗ് ഓഫ് ചെയ്ത റാലി വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച മതിലകത്ത് സമാപിച്ചു. ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനത്തിലേക്ക് മതിലകം ഗ്രാമപഞ്ചായത്ത് എത്തിച്ചേർന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.